ചെടികൾ അതുപോലെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇനി ഓറഞ്ചിന്റെ തൊലി കിട്ടിക്കഴിഞ്ഞാൽ അത് വെറുതെ കളയരുത്. എന്തിനാന്നോ, ഇത് വെച്ച് അടിപൊളി ഒരു സാധനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പഴത്തൊലി, ഉള്ളിത്തൊലി, ഇങ്ങനെയുള്ള നിരവധി സാധനത്തിൽ നമ്മൾ ഇതുപോലെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഓറഞ്ച് കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ഓറഞ്ചിന്റെ തൊലി ആയിക്കൂടാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് അടിപൊളി റിസൾട്ടും കിട്ടി. അപ്പോൾ നിങ്ങൾ ഇത് ഉറപ്പായിട്ട് ചെയ്ത് നോക്കണം. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് പകുതി വെള്ളം നിറച്ചു കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഓറഞ്ച് പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരാഴ്ചത്തേക്ക് അതങ്ങനെ അനങ്ങാണ്ട് അങ്ങ് വെച്ചേക്കണം. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിനും ദാ ഇതേപോലെ അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് അളിഞ്ഞു തുടങ്ങും. അളിഞ്ഞു തുടങ്ങി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇനി അടുത്ത സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ അതിലുള്ള വെള്ളം ഉണ്ടല്ലോ, ഒരു ബക്കറ്റിലേക്ക് മാറ്റി ഒഴിക്കണം. ഒഴിക്കുമ്പോൾ ഓറഞ്ചിൻ്റെ പീസ് വീഴുവാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നമുക്ക് ആ വെള്ളം മാത്രമായിട്ട് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് അതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇത്ര ഉള്ളന്നേ പരിപാടി, വളരെ സിമ്പിൾ അല്ലേ? ഇനി ഇത് നമ്മൾ നേരെ ചെടിയുടെ ചോട്ടിലോട്ട് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കി പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. വളരെ സിമ്പിളാണ്. ഇനി ഓറഞ്ച് തൊലി കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഇതുപോലെ എടുത്ത് കളയാതെ ഇതുപോലെ അടിപൊളി സാധനം ഉണ്ടാക്കിയെടുക്കൂ. വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.